ഇവന് നാല് സ്ഥാനമുണ്ട്.
എന്ന് പറ്റുടുത്ത പറ്റുടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ച ഇവന് ഇവന് ആ
നീ നോക്കി നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും, ഉം.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത് ഉം.
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ആ യാതൊരു സംശയവും
അത് നശി ഉറപ്പാണ്. ഇവന് നാല് സ്ഥാനമുണ്ട്.
എന്ന് പറ്റുടുത്ത പറ്റുടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചുകുത്തി താഴെ.
ഉച്ച ഇവന് ഇവന് ആ
നീ നോ നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും, ഉം.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത് ഉം.
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ആ യാതൊരു സംശയവും.
അത് നശി ഉറപ്പാണ്.